വരാനും അജിറ്റേഷനുകൾ, സമരപരിപാടികൾ ആവിഷ്കരിക്കുന്നതിലും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന
മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ AITUC സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തി.
മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ.
60 വയസ്സ് കഴിഞ്ഞ മത്സ്യത്തൊഴിലാളികൾക്ക് റിട്ടയർമെന്റ് സ്കീം നടപ്പിലാക്കുക, അപേക്ഷിക്കുന്ന തീയതി മുതൽ പെൻഷൻ അർഹത ഉറപ്പുവരുത്തുക, മുതലപ്പൊഴി ഹാർബറിൽ അപകട മരണങ്ങൾ ഒഴിവാക്കാൻ സത്വര നടപടികൾ സ്വീകരിക്കുക, വിഴിഞ്ഞം തുറമുഖത്തെ തൊഴിൽ പ്രദേശവാസികളായ മത്സ്യത്തൊഴിലാളികൾക്ക് നീക്കിവയ്ക്കുക, പെരിയാർ മത്സ്യക്കുരുതി നഷ്ടപരിഹാരം ഉടൻ വിതരണം ചെയ്യുക, തോട്ടപ്പള്ളി കരിമണൽ ഖനനം നിർത്തിവയ്ക്കുക, വേമ്പനാട്ട് കായൽ അതോറിറ്റി രൂപീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന ധർണ AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രങ്ങളിലൊക്കെ അത് ശക്തമായി ഉന്നയിക്കാനും ഉയർത്താനും അത് നേടിയെടുക്കാൻ നിരന്തരമായ സമരത്തിന്റെ മുന്നിൽ നിൽക്കുന്നൊരു സംഘടനയാണ് നമ്മുടെ മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ഉൾപ്പെടെ.
മത്സ്യത്തൊഴിലാളികൾ അവർ റിട്ടയർമെന്റ് ചെയ്താൽ ഇക്കാലം അത്രയും എല്ലാ ക്ഷേമനിധികളിലും അടയ്ക്കുന്ന കാശുകൾ തിരിച്ചു കൊടുക്കുവാനുള്ള നിയമങ്ങൾ ഉള്ളപ്പോൾ തന്നെ, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന് ഉള്ളപ്പോൾ തന്നെ, 86 മുതൽ ഇക്കാലം അത്രയും ഒരു തൊഴിലാളികൾക്ക് പോലും റിട്ടയർമെന്റ് സ്കീം കൊടുക്കാൻ തയ്യാറായിട്ടില്ല. നമുക്കറിയാം, 1986-ലെ മത്സ്യത്തൊഴിലാളി നിയമത്തിൽ തന്നെ കേരള ഗവൺമെന്റ് അംഗീകരിക്കപ്പെട്ടത്, നേരത്തെ രഘുവരൻ പറഞ്ഞതുപോലെ, ഞങ്ങളുടെ തൊഴിലിടങ്ങൾ കായലോരങ്ങൾ കടലോരങ്ങളുമാണ്. ഞങ്ങളുടെയൊക്കെ മുതലാളിമാർ ഗവൺമെന്റാണ്. അതുകൊണ്ട് എന്നുള്ളതുകൊണ്ട് അതാണ് ആ പുളിമൂട് നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും അതിനനുസരണമായ നിർമ്മാണം നടക്കുന്നില്ല. ഗവൺമെന്റിന്റെ അത്തരത്തിലൊരു ജാഗ്രത കുറവുണ്ടെന്നാണ് മത്സ്യ ഫെഡറേഷൻ പറയുന്നത്. വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ വരികയുണ്ടായി. വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ അന്നും ഇന്നും ശക്തമായൊരു നിലപാടുണ്ടായിരുന്നിട്ടുണ്ട്. അന്ന് ഉന്നയിക്കപ്പെട്ട ഏക സംഘടന മത്സ്യത്തൊഴിലാളി ഫെഡറേഷനാണ്. എന്നാൽ ആ കമ്മീഷൻ ചെയ്ത നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ കുറെ നിയമനങ്ങൾ വരുന്നുണ്ട്. ആ നിയമനമെല്ലാം കരാർ കൊടുത്തുകൊണ്ട് മത്സ്യബന്ധനവുമായി ബന്ധമില്ലാത്ത ചില ആൾക്കാർക്കുള്ള നിയമനമാണ്. എന്നാൽ മത്സ്യത്തൊഴിലാളി മേഖലകളിൽ ആ ഹാർബർ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭൂമി നഷ്ടപ്പെട്ടവർ, വീട് നഷ്ടപ്പെട്ടവർ, ഉപജീവനത്തിന് പോകാൻ കഴിയാത്തവർ, ആയിരക്കണക്കായ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുള്ളപ്പോൾ അവർക്ക് ഈ തൊഴിൽ ഏറ്റവും താഴെത്തട്ടുള്ള തൊഴിലുകൾ പോലും അവരുടെ വിദ്യാഭ്യാസ യോഗ്യതക്കനുസരിച്ച് തൊഴിൽ കൊടുക്കാൻ പോലും തയ്യാറാവുന്നില്ല. ഇവിടെ തൊഴിലാളികളെ അതാണ് ചില കോൺട്രാക്ട് കൊടുത്തുകൊണ്ട്, ചില സംഘികൾക്ക് കോൺട്രാക്ട് കൊടുത്തുകൊണ്ട് മത്സ്യബന്ധനവുമായി ബന്ധമില്ലാത്ത ചില ആൾക്കാരെ അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ആവശ്യപ്പെടുന്നത് അത്തരം മേഖലയിൽ വരുന്ന തൊഴിലുകൾ മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾക്ക് യോഗ്യതയ്ക്കനുസരിച്ച് സംവരണം ചെയ്യപ്പെടാൻ ഈ ഗവൺമെന്റ് മുൻകൈ എടുക്കണം. ഗവൺമെന്റ് മുൻകൈ എടുത്തുകൊണ്ട് തീരുമാനം മുന്നോട്ട് പോകാൻ ഞാൻ വിശദാംശം പോവുകയില്ല. ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തത് AITUCയുടെ സമരാധ്യക്ഷനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി, എല്ലാ AITUC പ്രക്ഷോഭങ്ങൾക്കും നേതൃത്വം നൽകുന്ന നമ്മുടെ AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രനെ വളരെ ബഹുമാനപൂർവ്വം ഈ ധർണ ഉദ്ഘാടനം ചെയ്തതിനു വേണ്ടി സാദരം ക്ഷണിക്കുകയാണ്.